ഏവർക്കും ഒരിക്കൽ കൂടെ Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. ലോകത്തെ നടുക്കിയ കോവിഡ് മഹാമാരിക്ക് അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ചൈനയിൽ വീണ്ടും പുതിയ പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള അഭ്യൂഹങ്ങളാണ് കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകളായി സോഷ്യൽ മീഡിയയിൽ. എക്സ്, ട്വിറ്റർ അടക്കമുള്ള ഓൺലൈൻ ചർച്ചായിടങ്ങളിൽ നിറയെ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളാണ്. ചൈനയിലെ ആശുപത്രികളിൽ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നും ശ്മശാനങ്ങളിൽ മൃതദേഹം സംസ്കരിക്കാനുള്ള നീണ്ട നിരയാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്താണ് ഇതിലെ സത്യാവസ്ഥ? ചൈന മറ്റൊരു മഹാമാരി മറക്കുകയാണോ? ഇത് സംബന്ധിച്ച് ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. അടുത്ത Covid, influenza, mycoplasma pneumonia, H M P V, human metapneumo virus എന്ന മറ്റൊരു അജ്ഞാത വൈറസ് തുടങ്ങി നിരവധി വൈറസുകൾ ചൈനയിലെ ആരോഗ്യ മേഖലയിൽ പിടിമുറുക്കിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചൈന ഇക്കാര്യം മറച്ചുപിടിക്കുകയാണെന്നും റിപ്പോർട്ടുകളിലുണ്ട്. ചൈനയിൽ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നത് ശരിയാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ചൈനീസ് സർക്കാരോ ലോകാരോഗ്യ സംഘടനയോ ഇക്കാര്യത്തിൽ ഔദ്യോഗിക മുന്നറിയിപ്പുകളൊന്നും പുറത്തിറക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിലെ ഊഹാപോഹങ്ങൾ സത്യമാണെന്നോ ചൈനയിൽ പകർച്ചവ്യാധി പകർന്നു പിടിച്ചെന്നോ സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. ചൈനയിലെ ആരോഗ്യസ്ഥിതി. നിലവിൽ ചൈനയിൽ പിടിമുറുക്കിയിരിക്കുന്ന ശ്വാസകോശ രോഗങ്ങൾ കുട്ടികളെയും വൃദ്ധരെയുമാണ് കൂടുതലായി ബാധിച്ചിരിക്കുന്നത്. പ്രതിരോധ വ്യവസ്ഥയെ പൂർണ്ണമായും വികസിച്ചിട്ടില്ലാത്ത കുട്ടികളാണ് രോഗശയ്യയിൽ ഉള്ളത്. പ്രായമായവരും asthma, C O P D പോലെയുള്ള അവസ്ഥകൾ ഉള്ളവരും ചൈനയിൽ നിലവിലെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നുള്ള സങ്കീർണതകൾ നേരിടുന്നതായി ദേശീയ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. പനി, ജലദോഷം എന്നിവയ്ക്ക് സമാനമായ ലക്ഷണങ്ങളാണ് രോഗികൾ നേരിടുന്നത്. ചുമ, ജലദോഷം, പനി, വലിവ് തുടങ്ങിയ ലക്ഷണങ്ങളാണ് കൂടുതലും പേരും അനുഭവിക്കുന്നത്. ചില ആളുകളിൽ ഇത് ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ പോലെയുള്ള ഗുരുതര ശ്വാസകോശ രോഗങ്ങളായി മാറുന്നു. തണുത്ത കാലാവസ്ഥയും കോവിഡിന് ശേഷം ജനജീവിതം സാധാരണ ഗതിയിലായതുമാണ് എച്ച് എം പി വി പോലെയുള്ള ശ്വാസകോശ രോഗങ്ങൾ അധികമായെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കോവിഡിനെ തുടർന്നുള്ള ലോക്ക്ഡൌണുകളും സാമൂഹിക അകലവും മറ്റ് ജാഗ്രതകളും കാരണം വർഷങ്ങളായി പല രോഗാണുക്കളും ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് കുട്ടികളിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ ജനജീവിതം സാധാരണ അവസ്ഥയിലേക്ക് എത്തിയതോടെ വീണ്ടും വൈറസുകൾ ആളുകളിലേക്ക് എത്തിയെന്ന് വേണം അനുമാനിക്കാൻ. കുട്ടികളും പ്രായമായവരും അടക്കം പ്രതിരോധശേഷി കുറഞ്ഞവരിലാണ് രോഗഭീഷണി കൂടുതൽ. പകർച്ചവ്യാധിയോ? എക്സിൽ പ്രചരിക്കുന്ന ചില വീഡിയോകളിൽ ചൈനീസ് ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായി കാണാം. പുതിയ പകർച്ചവ്യാധി എന്ന നിലയിലാണ് പലരും ഇതിനെ വിശേഷിപ്പിക്കുന്നതെങ്കിലും ഔദ്യോഗികമായി യാതൊരു സ്ഥിരീകരണവും ഇക്കാര്യത്തിലില്ല. ചൈനീസ് ആരോഗ്യ വിഭാഗമോ ലോകാരോഗ്യ സംഘടനയോ ഇക്കാര്യത്തിൽ അറിയിപ്പുകൾ പുറത്തിറക്കിയിട്ടില്ല. ന്യൂമോണിയയും മറ്റ് ശ്വാസകോശ അണുബാധകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും തണുപ്പുകാലത്ത് സാധാരണ ഇൻഫ്ലുവൻസയാണ് നിലവിൽ പ്രധാന രോഗകാരി. നിലവിൽ ലോകത്തിന് ഭീഷണിയാകുന്ന ആരോഗ്യസ്ഥിതിയായി ഇതിനെ കണക്കാക്കാൻ കഴിയില്ലെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. H M P V, human metapneumo virus എന്ന അജ്ഞാത വൈറസ് രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായി തിരിച്ചറിയപ്പെടുന്നത്. പിന്നീട് എല്ലാ മഞ്ഞുകാലത്തും ഈ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. പ്രധാനമായും കുട്ടികളെയും മുതിർന്നവരെയുമാണ് ഈ വൈറസ് ബാധ ബാധിക്കുന്നത്.
ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരിൽ ഈ രോഗം ഗുരുതരമാകാം. രോഗികൾ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും പുറത്തു വരുന്ന ജലകണികളിലൂടെയാണ് രോഗാണുക്കൾ പകരുന്നത്. ഭയമല്ല നമുക്ക് വേണ്ടുന്നത്, ജാഗ്രത വേണം. കോവിഡ് ഉണ്ടായിരുന്നപ്പോഴും സ്വീകരിച്ച അതേ ശുചിത്വ സമീപനങ്ങളിലൂടെ രോഗങ്ങളെ അകറ്റി നിർത്തി കൈകൾ കൂടെ കൂടെ ശുദ്ധമാക്കുകയും മാസ്കുകൾ ധരിക്കുകയും ആൾക്കൂട്ടത്തിൽ നിന്ന് അകന്നു നിൽക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും അനാരോഗ്യം തോന്നിയാൽ വീടുകളിൽ വിശ്രമിക്കുകയും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടുകയും ചെയ്യുക. ജാഗ്രതയിൽ ഇന്ത്യയും. ചൈനയിൽ H M P V virus വ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയും ജാഗ്രത കർശനമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും ഇൻഫ്ലുവൻസ കേസുകളും നിരീക്ഷിച്ചു വരികയാണെന്നും ദേശീയ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ദേശീയ രോഗനിയന്ത്രണ കേന്ദ്രം അറിയിച്ചു. രോഗലക്ഷണങ്ങൾ: ജലദോഷം, പനി, ചുമ, ശ്വാസതടസ്സം, തൊണ്ടവേദന. രോഗബാധ സങ്കീർണമായ സാഹചര്യത്തിൽ ബ്രോങ്കോലൈറ്റിസ്, ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ എന്നീ രോഗാവസ്ഥയിലേക്കും പോകാനിടയുണ്ട്. മുൻകരുതൽ: കൈകൾ ഇടയ്ക്കിടെ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാസ്ക് ധരിക്കുക, ഗുരുതര രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ സഹായം തേടുക, രോഗാവസ്ഥയിൽ സെൽഫ് ഐസൊലേഷൻ നിർബന്ധമായി പാലിക്കുക. H M P V വൈറസിനെ ബാധയെ പ്രതിരോധിക്കാൻ വാക്സിനോ ആന്റിവൈറൽ തെറാപ്പിയോ നിലവിൽ ലഭ്യമല്ല. രോഗബാധ ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുക. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.